Welcome to Prepscale. Kerala സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് കേട്ടറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സുപ്രധാന ഉത്തരവ് വന്നിട്ടുണ്ട്. നമുക്ക് ആ ഉത്തരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് പരിശോധിക്കണം. അതായത് tet നിർബന്ധമാക്കിക്കൊണ്ട് എന്താണ് ഒരു ഉത്തരവ്. എന്താണ് നമുക്കറിയാം, സുപ്രീം കോടതി എന്താണ് കഴിഞ്ഞ ഒരു മാസം മുമ്പ് എല്ലാ ടീച്ചേഴ്സിനും എന്താണ് tet നിർബന്ധമാക്കിക്കൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുതിയൊരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അതായത് tet നിർബന്ധം എങ്ങനെയാണ്, സെറ്റിനും നെറ്റിനും പി എച്ച് ഡിക്കുമുള്ള ഇളവ് മാറ്റി എന്നുള്ളതാണ്. ഓക്കെ, സെറ്റും നെറ്റ് പി എച്ച് ഡി എന്നിവയ്ക്കുള്ള ഇളവ് മാറ്റിക്കൊണ്ട് എല്ലാവർക്കും എന്താണ് tet നിർബന്ധമാക്കിക്കൊണ്ട് ഒരു ഉത്തരവാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് ഒന്ന് പരിശോധിക്കാം. SET, NET, M Phil, P H D, M Ed യോഗ്യതയുള്ളവരെ school അധ്യാപക നിയമനത്തിനുള്ള യോഗ്യതാ പരീക്ഷയായ tet കാറ്റഗറി ഒന്ന് മുതൽ നാല് വരെ പാസ്സാകുന്നതിൽ നിന്നും ഒഴിവാക്കുന്ന നിലവിലെ വ്യവസ്ഥ എന്താണ് സർക്കാർ റദ്ദാക്കി എന്നുള്ളതാണ്. അതായത് ഉയർന്ന യോഗ്യത ഉള്ളവർക്ക് എന്തായിരുന്നു ഈ പറഞ്ഞിട്ടുള്ള ടെറ്റിൻ്റെ എന്താണ് ഒന്ന് ഒന്ന് മുതൽ നാല് വരെയുള്ള കാറ്റഗറിയിൽ നിന്നാണ് ഇളവുകൾ ഉണ്ടായിരുന്നു. ആ ഇളവ് എന്ത് ചെയ്തു, സർക്കാർ റദ്ദാക്കി. അപ്പോൾ എന്താണ്, എല്ലാവരും ഇനി മുതൽ എന്ത് ചെയ്യണം, tet പാസ്സായിരിക്കണം അല്ലെ. tet എല്ലാവർക്കും നിർബന്ധമാക്കി. അതായത് നമ്മളെന്താണ് സ്കൂളുകളിലാണ് L P U P high school ലെവലിലാണ് നമ്മൾ ക്ലാസ് എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ എന്താണ് അധ്യാപകരാകാൻ വേണ്ടി പോകുന്നതെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, tet ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതായത് മുമ്പ് എന്തായിരുന്നു, സെറ്റിനും നെറ്റിനും എന്താണ് പി എച്ച് ഡിക്കും ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു ഇളവ് ഗവൺമെൻറ് എന്താണ് എടുത്തു മാറ്റിയിരിക്കുകയാണ്. എടുത്തു മാറ്റിക്കൊണ്ടുള്ള ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഓർഡർ എന്താണ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും എന്ത് ചെയ്യണം, tet ക്വാളിഫൈ ചെയ്യണം എന്നുള്ളതാണ്. നമ്മളെന്താണ് സുപ്രീം കോടതിയുടെ ഉത്തരവ് കണ്ടിരുന്നു, എന്താണ് എല്ലാവർക്കും എന്താണ് tet നിർബന്ധമാണ് അല്ലേ. tet എന്താണ് പഠിപ്പിക്കണമെങ്കിൽ സ്കൂളുകളിൽ പഠിപ്പിക്കണമെങ്കിൽ tet നിർബന്ധമാക്കി, പ്രൊമോഷൻ എന്താണ് tet നിർബന്ധമാക്കി, നിശ്ചിത കാലയളവിനുള്ളിൽ tet ക്വാളിഫൈ ചെയ്യാത്ത നിലവിൽ എന്താണ് സർവീസിലുള്ള അധ്യാപകരെ എന്താണ് നിർബന്ധിതമായിട്ട് പിരിച്ചുവിടുന്ന പോലുള്ള നടപടികളിലേക്ക് പോകണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് കേരള സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്താണ് ഒരു എന്താണ് ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. എന്താണ് സ്കൂളുകളിൽ പഠിപ്പിക്കണമെങ്കിൽ എന്താണ് tet നിർബന്ധമാണ്. അത് നമുക്ക് എന്താണ് ഉയർന്ന യോഗ്യതകൾ എന്തൊക്കെ ഉണ്ടെങ്കിലും എന്താണ് മിനിമം യോഗ്യതയായിട്ടുള്ള tet നമ്മൾ എന്ത് ചെയ്യണം, ക്വാളിഫൈ ചെയ്യണം എന്നുള്ള ഒരു ഓർഡറാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറ എന്താണ് പുറത്തിറക്കിയിട്ടുള്ള പുതിയ ഉത്തരവിലെ മറ്റ് നിർദ്ദേശങ്ങളും കൂടി നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എന്താണ് അത് നോക്കാം. K-TET കാറ്റഗറി ഒന്ന് രണ്ട് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവരെ എൽ പി യു പി അധ്യാപക നിയമനങ്ങൾക്ക് പരിഗണിക്കാമെന്ന വ്യവസ്ഥ തുടരും. അതായത് എന്താണ് ഒന്ന് രണ്ട് എന്നിവ എന്താണ് ഏതെങ്കിലും ഒന്ന് വിജയിച്ചവരെന്താണ് എൽ പി യു പി അധ്യാപക നിയമനങ്ങൾക്ക് എന്താണ് പരിഗണിക്കാം. കാറ്റഗറി മൂന്ന് യോഗ്യത നേടിയവരെ ഹൈസ്കൂൾ അധ്യാപക നിയമനങ്ങൾക്ക് മാത്രമാണ് പരിഗണിക്കുക. എന്താണ് കാറ്റഗറി എന്താണ് ത്രീയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്വാളിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എന്താണ് ഹൈ സ്കൂൾ അധ്യാപകരായിട്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പരിഗണിക്കുകയുള്ളൂ. മറ്റ് എന്താണ് സ്കൂളുകളിലേക്ക് അല്ലെങ്കിൽ എന്താണ് മറ്റ് ക്ലാസ്സുകളിലേക്ക്, അതായത് യു പി സ്കൂളിലോ എൽ പി സ്കൂളിലെ എന്താണ് അധ്യാപകരായിട്ട് എന്താണ് tet ത്രീ ഉള്ളവരെ എന്തില്ല പരിഗണിക്കില്ല. അതിനെന്താണ് വണ്ണും ടൂവും എന്താണ് നിർബന്ധമാണ് എന്നുള്ള ഒരു ഓർഡറാണ് എന്തിട്ടുള്ളത് ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. സി tet പ്രാഥമിക ഘട്ട യോഗ്യത നേടിയവരെ ktet കാറ്റഗറി ഒന്നിൽ നിന്നും സി tet എലമെന്ററി ഘട്ട യോഗ്യത നേടിയവരെ ktet കാറ്റഗറി രണ്ടിൽ നിന്നും ഒഴിവാക്കാമെന്ന പൊതുനിർദ്ദേശം എന്താണ് തുടരും എന്നുള്ളതാണ്. അതായത് എന്താണ് സി tet എന്താണ് നേടിയിട്ടുള്ളവർ അല്ലേ, സി tet എന്താണ് പ്രാഥമിക ഘട്ട യോഗ്യത നേടിയവരെന്താണ് ktet കാറ്റഗറി ഒന്നിൽ നിന്നും, കൂടാതെ എന്താണ് സി tet എലമെന്ററി ഘട്ട യോഗ്യത നേടിയവരെ ktet കാറ്റഗറി രണ്ടിൽ നിന്നും ഒഴിവാക്കാമെന്നുള്ള ആ എന്താണ് പ്രൊവിഷൻ എന്താണ് നിലവിൽ തുടരും എന്നുള്ളതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യേണ്ടത് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ എന്താണ് പുതിയ ഉത്തരവ് പ്രകാരം എന്താണ് tet നിർബന്ധമാണ് അല്ലെ, tet നിർബന്ധമാണ്. അതെന്താണ് ഓരോ കാറ്റഗറിക്കുള്ള ടെറ്റുകളും എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യണം, പാസ്സായിരിക്കണം. ഉയർന്ന കാറ്റഗറി അല്ലെങ്കിൽ എന്താണ് ഉയർന്ന യോഗ്യതകൾ എനിക്കുണ്ട് എന്ന് എന്താണ് ഉള്ളത് കൊണ്ട് ഞാൻ എന്താണ് tet ക്വാളിഫൈ ചെയ്യേണ്ട എന്നുള്ള നിലയിലായിരുന്നു എന്താണ് നമ്മൾ ഉണ്ടായിരുന്നത് അല്ലേ. എനിക്ക് ഉയർന്ന യോഗ്യതകളുണ്ട്, എനിക്കെന്താണ് താഴെ താഴെയുള്ള ലെവലുകളിൽ എന്താണ് പഠിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ താഴെയുള്ള സ്കൂളുകളിലേക്ക് പഠിപ്പിക്കുന്നതിന് എന്താണ് എൻ്റെ ഉയർന്ന യോഗ്യത കൊണ്ട് പഠിപ്പിക്കാം എന്നുള്ള എന്താണ് ചിന്തകൾ എന്താണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. നമ്മൾക്ക് എന്താണ് ആ ഒരു രീതിയിലാണ് ഇത്രയും കാലം നമ്മൾ എന്താണ് പോയിരുന്നത്. എന്നാൽ എന്താണ് അത് മാറി. എന്താണ് ഏത് സ്കൂളുകളിലും അല്ലെ, എന്താണ് എൽ പി സ്കൂൾ ആയിക്കോട്ടെ ഹൈസ്കൂൾ ആയിക്കോട്ടെ എന്താണ് പഠിപ്പിക്കണമെങ്കിൽ മിനിമം എന്താണ് ആ tet നമ്മൾ എന്ത് ചെയ്യണം അല്ലെ, വൺ ടു ത്രീ എന്നീ കാറ്റഗറിയിലുള്ള tet എന്താണ് എനിക്ക് എന്താണ് എന്തൊക്കെ യോഗ്യതകളുണ്ടെങ്കിലും അല്ലെ, എനിക്കെന്താണ് മറ്റ് ഏതൊക്കെ യോഗ്യതകളുണ്ടെങ്കിലും എന്താണ് tet എന്താണ് നിർബന്ധമായിട്ടും പാസ്സാവണം എന്നുള്ള ഒരു ഓർഡറാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് എന്തായിട്ടുള്ളത് വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത എന്താണ് എൽ പി യു പി ആയിക്കോട്ടെ എച്ച് എസ് എ ആയിക്കോട്ടെ അല്ലെ, L P U P H S A എന്നിവർക്ക് എന്താണ് എന്നീ എക്സാമുകൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളുകളാണ് നമ്മളെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെങ്കിൽ എന്താണ് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ക്വാളിഫൈ ചെയ്യണം. ആദ്യം നമ്മൾ tet എന്ത് ചെയ്യണം, എഴുതിയെടുക്കണം അല്ലേ. ആദ്യം tet നേടിയെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് വേണ്ടി പറ്റുള്ളൂ, എച്ച് എസ് എ ആയിക്കോട്ടെ എൽ പി യു പി എന്താ ആയിക്കോട്ടെ എന്താണ് ആ പരീക്ഷകൾ എഴുതിയിട്ട് എന്താണ് നമ്മളെ സ്വപ്ന തുല്യമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സ്വപ്ന ജോലിയായിട്ടുള്ള അധ്യാപക ജോലിയിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ള നിലയിലേക്കാണ് എന്ത് ചെയ്യുന്നത് മാറിയിട്ടുള്ളത്. സുപ്രീം കോടതി എന്താണ് ഇതൊക്കെ നിർബന്ധമാക്കിയപ്പോൾ അതിന് എന്താണ് അനുബന്ധമായിട്ട് കേരള എന്താണ് സർക്കാരും അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പും അതിനനുസരിച്ചിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളാണ് നിലവിൽ എന്ത് ചെയ്തിട്ടുള്ളത് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് എല്ലാവർക്കും എന്താണ് tet നിർബന്ധമാണ് അല്ലെ, എല്ലാവർക്കും എന്താണ് tet നിർബന്ധമാക്കി മറ്റ് യോഗ്യതകൾ എന്താണ് പരിഗണിക്കുന്നില്ല അല്ലെ, ഉയർന്ന യോഗ്യതകൾ എന്താണ് പരിഗണിക്കുന്നില്ല. എന്താണ് tet എഴുതുന്ന അല്ലെങ്കിൽ എന്താണ് സ്കൂളുകളിൽ പഠിപ്പിക്കണമെങ്കിൽ എന്താണ് tet നിർബന്ധം എന്നുള്ള ഒരു ലെവലിലേക്ക് എന്താണ് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അപ്പോൾ എന്താണ് എല്ലാവരും എന്ത് ചെയ്യുക, tet നിലവിൽ tet യോഗ്യതകൾ ഇല്ലാത്തവരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് എന്താണ് tet ക്വാളിഫൈ ചെയ്യാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുക. അതിനു വേണ്ടിയുള്ള പഠനം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ തുടരുക എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ എന്താണ് ഈ ഒരു സർക്കാരിൻ്റെ ഉത്തരവിൻ്റെ കോപ്പി എന്താണ് നമുക്ക് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ലിങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലെ ലിങ്ക് എന്താണ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ സർക്കാർ ഉത്തരവിൻ്റെ എന്താണ് വിശദമായിട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പരിശോധിക്കാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി.